ഹായ്, നമസ്കാരം. ആരണ്യം എന്ന സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായി ആ, ഡോക്ടർ രമേശ് സാറും അതുപോലെ തന്നെ രാ- രാധാകൃഷ്ണൻ നമ്പൂതിരിയാണുള്ളത്. നമ്മളിപ്പോൾ ചക്കുളത്തുകാവ് ക്ഷേത്രത്തിലാണുള്ളത്. ഇവരോട് ആ, സിനിമയുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. ആ, സിനിമ ഷൂട്ട് അങ്ങനെ കൊടുക്കാറില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ്?
സിനിമ ഇപ്പോൾ അതിൻ്റെ ഒരു കാരണം അമ്മയുടെ ഒരു സന്ദേശം, ഭൗതിക ജീവിതത്തിലെ അമ്മയുടെ അസ്തിത്വത്തിൻ്റെ പ്രസക്തി, അതെല്ലാം കൺവേ ചെയ്യുന്ന ഒരു ശ്രമമാണ് ഇതിൻ്റെ സംഘാടകർ ചെയ്യുന്നതെന്നുള്ളതുകൊണ്ടും ഇതിനുള്ള തിരിച്ചറിവ് കൊണ്ടാണ് ഞങ്ങൾ ഇതിനുള്ള ഒരു അനുമതി കൊടുത്തത്.
സിനിമയുടെ പേര് കേട്ടായിരുന്നല്ലോ, ആരണ്യം എന്നായിരുന്നല്ലോ.
ഈ ആരണ്യം എന്ന പേര് കേട്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് ഭാരതീയ വേദാന്തത്തെക്കുറിച്ചാണ്. സ്ത്രീകളുടെ ശബരിമല എന്നാണ് ചക്കുളത്തുകാവിനെക്കുറിച്ച് പറയുന്നത്. സാക്ഷാൽ ശബരിമലയിൽ കിരാത സ്തോത്രത്തിലൊരു മന്ത്രമുണ്ട്: മഹാരണ്യമൻ മാനസാന്തര നിവാസാൻ അഹങ്കാര ദുർവാര ഹിംസാ മൃഗാദീൻ ഹരന്തം കിരാതാവതാരം ചരന്തം പരം ജ്യോതിരൂപം ഭജേ ഭൂതനാഥം. ഹേ അയ്യപ്പ, എൻ്റെ മനസ്സൊരു ആരണ്യമായി മാ ആരണ്യം എന്നതിനകത്ത് വരുന്ന മന്ത്രം തന്നെ വരികയാണ്. എൻ്റെ മനസ്സൊരു ആരണ്യമായി മാറിയിരിക്കുന്നു. ആ കൊടുങ്കാടായ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന് എൻ്റെ മനസ്സിൽ വിഹരിക്കുന്ന ക്രൂരമൃഗങ്ങളെ ഒന്ന് വേട്ടയാടി തരൂ എന്നുള്ളതാണ്. അപ്പോൾ ആ പദത്തിൻ്റെ ഒരു പ്രസക്തി അതാ. രണ്ടാമത്തെ പ്രസക്തി, കാടുമായി ബന്ധപ്പെട്ട ചരിത്രമാണ് ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തിൽ ഇഴചേർന്ന് നിൽക്കുന്നത്. ഒരു വേടനും കുടുംബവും കാട്ടിലൂടെ നടക്കുകയും ആ ഒരു സർപ്പത്തെ വെട്ടുവാനായി പോവുകയും സാക്ഷാൽ നാരദ മഹാമുനി, നാരായണനാമം നാവിൽ തുളുമ്പുന്ന നാരദമുനി ചിതൽപ്പുറ്റ് പൊട്ടിച്ച് ദേവിയുടെ വിഗ്രഹം വേടനെ എടുത്തു കൊടുത്തു എന്ന് അവിടെയും കാട് പ്രസക്തമാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് തന്നെ ഈ ചലച്ചിത്രത്തിൻ്റെ ആരണ്യമെന്ന പേര് വളരെയധികം പ്രതീകാത്മകമായ പ്രാധാന്യം ഉണ്ട് സൃഷ്ടിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ചിന്നിച്ചിതറിക്കിടക്കുന്ന കുടുംബ ബന്ധങ്ങളെ ഇഴചേർത്ത് നിർത്തുകയും വർത്തമാനകാലത്തിലെ ദുഃഖകരമായ സജീവമായ സത്യങ്ങളെ വളരെ സത്യസന്ധമായി ആവിഷ്കരിക്കുകയും ചെയ്യാനുള്ള ശ്രമമാണ് ഇതിൻ്റെ സംവിധായകനും ഇതിൻ്റെ പിന്നിലെ പ്രവർത്തകരും ചെയ്തിരിക്കുന്നത്. അത് വളരെ ശ്ലാഘനീയമാണ്. വേദാന്തത്തിൽ മറ്റൊരു വാചകം കൂടിയുണ്ട്, you cannot pluck a flower without shaking the stars എന്നാണ്. ആകാശത്തിലെ നക്ഷത്രങ്ങളെ ചലിപ്പിക്കാതെ ഒരു പുഷ്പം പോലും നിങ്ങൾക്ക് അടർത്തിയെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ആ മഹത്തായ ഒരു സന്ദേശം ഒരു ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ സംരംഭത്തിന് എല്ലാ ആശംസകളും നേരുകയും മഹാഭഗവതി വെളിപ്പുറത്തമ്മയായ ചക്കുളത്തമ്മ ഈ സംരംഭത്തെ എല്ലാ തരത്തിലും സർവാത്മന അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ വിജയങ്ങളും നേരുന്നു.
എന്താ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്? കാരണം ഈ ക്ഷേത്ര പരിസരമായിട്ടുള്ള ഷൂട്ടിംഗ് ഒക്കെ ആയിരുന്നു നടന്നത്, ക്ഷേത്രത്തിൽ തന്നെയായിരുന്നു മെയിൻ ഷൂട്ട്.
ഞാൻ അറിഞ്ഞിടത്തോളം വളരെ ഭംഗിയായ രീതിയിൽ അത് അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു പ്രത്യേക വിശേഷമുണ്ട്. ഇത് ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജും കൂടാണ്. കാരണം മാതാപിതാക്കളെ ക്രൂരമായിട്ട് ഉപദ്രവിക്കുകയും, അതായത് അവരെ പത്ത് മാസം വളർത്തി വലുതാക്കി വളരെ കഷ്ടപ്പെട്ടവരുടെ ജീവിതമെല്ലാം ഈ നിലയിലാക്കി കഴിയുമ്പം ഈ മാതാപിതാക്കളൊന്നും അല്ലാതായി മാറുകയാണ്. അപ്പോൾ അവരെ നിഷ്ഠൂരമായി ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ വെറും നിഷ്ഠൂരമായിട്ട് അവരെ ഉപദ്രവിക്കുകയും കൊലപാതകം ചെയ്യുകയും തള്ളിക്കളയുകയും ചെയ്യുന്ന ഈ കാലയളവിലെ ഈ ആരണ്യം പോലൊക്കെയുള്ള സിനിമ അതൊരു സന്ദേശം കൊടുക്കുന്ന ഒരവസ്ഥയുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇത് കാണുന്നവർക്ക് ഈ ചെയ്യുന്ന തെറ്റാണല്ലോ എന്നുള്ളൊരു വലിയ കാര്യം അവർക്ക് ഓർമ്മ വരും. അവരുടെ ജീവിതത്തിലത് പകർത്തുവാനും അവർക്ക് സാധിക്കുക എന്ന് പറയുന്ന ഒരു വലിയ നല്ല കാര്യമാണ്. അതാ ഒരു മനുഷ്യജന്മത്തിലെ ഏറ്റവും വലിയൊരു ഇതാണ്. പ്രത്യേകിച്ച് ഇത് സംവിധാനം ചെയ്യുന്ന, ഇത് നിർമ്മിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ഞങ്ങൾക്കൊക്കെ വളരെ പ്രിയമുള്ള ലോനപ്പൻ കുട്ടനാടാണ്. സംവിധാനം ചെയ്യുന്ന നമ്മുടെ എസ് പി ഉണ്ണികൃഷ്ണനാണ്. ഇനി പ്രധാന റോളിൽ വരുന്നത് സുപ്രസിദ്ധ സിനിമാ നടന് സോമൻ്റെ, എം ജി സോമൻ്റെ മകൻ സജീഷ് സോമനാണ്. അങ്ങനെ എല്ലാം കൊണ്ടും കൂടുതൽ കൂടുതൽ ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു നല്ല കഥയാണിത്. ക്ഷേത്ര ചരിത്രം തന്നെ വെളിക്കൊണ്ടുവരുവാനും സാധിക്കുന്ന ഒരു അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ എൻ്റെ സംവിധായകൻ എൻ്റെ വേണ്ടവണ്ണം കാര്യങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പടം എല്ലാ വിജയങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ആരണ്യം ലൊക്കേഷനൊക്കെ മിക്കതും ഇവിടെ തന്നെയായിരുന്നു. ചക്കുളത്തമ്മയുടെ അനുഗ്രഹം എന്തായാലും തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം എന്താണ് സിനിമയെക്കുറിച്ച് പറയാനുള്ളത്?
സിനിമ നമ്മുടെ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഇതിനെക്കുറിച്ചൊരു ഫിലിം എടുക്കുന്നതിന് വേണ്ടി വളരെയധികം ആൾക്കാർ നമ്മളുമായിട്ട് സമീപിച്ചിട്ടുണ്ട്, ക്ഷേത്രമായിട്ട് സമീപിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഇതുവരെ നടന്നിട്ടില്ല. ഇതിനു മുമ്പ് കഥ എഴുതുകയും അതിന് ഡയറക്ടർ വരികയും നിർമ്മാതാക്കൾ വരികയും സ്ക്രിപ്റ്റ് തയ്യാറാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ അങ്ങനൊരു സിനിമ തുടക്കം കുറിച്ചെങ്കിലും അതിനുവേണ്ടി കുറച്ച് നടന്മാരെ അല്ലെങ്കിൽ അഭിനയിക്കുന്ന അഭിനേതാക്കന്മാരെയൊക്കെ എടുത്തു എങ്കിലും അത് പൂർത്തീകരിക്കുവാൻ ആർക്കും സാധിച്ചില്ല. എടുത്തു പറയേണ്ട ഒരു കാര്യം അമ്മയുടെ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. നമ്മുടെ പ്രിയ സുഹൃത്ത്, നമ്മുടെ ഫാമിലി ഫ്രണ്ടുമായ നമ്മുടെ ലോനപ്പൻ കുട്ടനാട് ഇത് നിർമ്മിക്കാനായിട്ട് വരുന്നു. അപ്പം അദ്ദേഹത്തിനോട് ഈ കഥകളൊക്കെ ഞങ്ങൾ പറഞ്ഞു. ഇത് പലരും വന്ന് പോയിട്ടുണ്ട്, അറിയില്ല എനിക്ക്, അതിന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ അമ്മയുടെ അനുഗ്രഹം കിട്ടട്ടെ, നിങ്ങളിത് എടുത്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം വന്നു. അതുപോലെ തന്നെ ഡയറക്ടർ നമ്മുടെ ഉണ്ണികൃഷ്ണൻ വന്നു. അദ്ദേഹം പറഞ്ഞു ഇതുപോലെ തന്നെ ഇത് പടം എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ഈ കഥകളൊക്കെ പറഞ്ഞു. ഇങ്ങനെ വളരെ ആൾക്കാർ വന്ന കാര്യങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞ പോലെ തന്നെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്തായാലും ഞങ്ങളൊന്ന് ശ്രമിക്കുക, ബാക്കിയുള്ള അനുഗ്രഹമൊക്കെ അമ്മ തരട്ടെ, എന്തായാലും ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു. എന്തായാലും ഈ അമ്പലവും അതിൻ്റെ പരിസരത്തും ഒക്കെ വെച്ച് വലിയ, അതായത് വലിയ വലിയ ബഡ്ജറ്റ് പടങ്ങൾ പിടിച്ച് തിയേറ്റർ പോലും കാണാതെ പോകുന്നൊരവസ്ഥ നമുക്കിപ്പം കേരളത്തിലുണ്ട്.
അപ്പോൾ ഒരു ചെറിയ രീതിയിലൊരു പടം പിടിച്ച് ഒരു ഒരു കുടുംബ സന്ദേശം കൊടുത്തുകൊണ്ട് എല്ലാ കുടുംബസമേതം എല്ലാവർക്കും വന്നിരുന്ന് കാണത്തക്കവണ്ണം അത് ഒരു കുടുംബ പശ്ചാത്തലത്തിൽ ഹൃദയസ്പർശിയായ ഒരു കഥയാണ് സംവിധാനം ചെയ്ത് നിർമ്മിക്കുകയും അതുപോലെ തന്നെ ആത്മീയതയ്ക്കൊട്ടും ആത്മീയത ചോരാത്ത രീതിയിൽ തന്നെ ആ പടം എടുക്കുകയും തീർച്ചയായിട്ടും പുതിയ ഒരു തലമുറയ്ക്ക് സിനിമ കാണുന്നവർക്ക് അതൊരു വലിയ സന്തോഷവും അനുഗ്രഹവുമായിരിക്കും. ആ ചിത്രം ഏതാണ്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഏതാണ്ട് മാർച്ച് പതിനാലാം തീയതിയോടുകൂടി ഈ പടം റിലീസാകുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരും പോയി കുടുംബസമേതം ഈ പടം കാണട്ടെ, കണ്ടവർ വിധി എഴുതട്ടെ.
പ്രൊഡ്യൂസറും അതുപോലെ തന്നെ ഇതിൽ മെയിൻ കഥാപാത്രം അവതരിപ്പിച്ച ലോനപ്പൻ സാറാണ് നമ്മുടെ കൂടെ ഉള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
ആ, എങ്ങനെയാണ് ഈ സിനിമയിലോട്ട് ഈ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി എത്തുന്നത്?
ഇൻഫാക്റ്റ് ഇതിൻ്റെ ഡയറക്ഷൻ എസ് പി ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ എസ് നമ്മുടെ പി ജി വിശ്വംഭരൻ സാറിൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു. വളരെ സാമർഥ്യമുള്ള ഒരു ഡയറക്ടറാണ്. അദ്ദേഹം എൻ്റെ അടുക്കൽ വരികയും സ്ക്രിപ്റ്റും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ ഇത് എത്തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഞങ്ങൾ പലവരും ആലോചിക്കുകയും പരിശ്രമിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് at last we decided to take all this thing. അപ്പോൾ ഇതിനകത്ത് ഒരു നല്ല കഥാപാത്രത്തെ അവതരിപ്പിക്കാനായിട്ട് എനിക്ക് അവസരം കൂടെ കിട്ടിയപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഉന്മേഷമായി. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ശിക്ഷണവും മറ്റുള്ള പശ്ചാത്തലവും ഈ ക്ഷേത്രത്തിൽ നിന്ന് ഗുരുഭൂതരായിട്ടുള്ള രാധാകൃഷ്ണൻ തിരുമേനിയുടെയും മണിക്കുട്ടൻ തിരുമേനിയുടെയും ഒക്കെ ആശീർവാദത്തോടു കൂടി അത് തുടങ്ങാനായിട്ട് അവസരം കിട്ടും. പല പല പ്രതിസന്ധികളും ഞങ്ങൾ തരണം ചെയ്തു. തരണം ചെയ്ത് ആ കൃപയായിരിക്കാം ഞങ്ങളെ ഇത്തരത്തിൽ വരെ കൊണ്ടുവന്നു. അപ്പോൾ എനിക്ക് കിട്ടിയ ആ ഒരു എന്താ പറയുക, എനിക്കൊരു ഹോംവർക്ക് ചെയ്യാനായിട്ട് പലരും എൻ്റെ സിനിമ കണ്ടതിന് ശേഷം പറഞ്ഞു വളരെ നന്നായിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് എന്നെ ആശ്ലേഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് നാട്ടുകാർ, അല്ലെങ്കിൽ അവർ കാണട്ടെ, കണ്ടൊരു വിധി എഴുതട്ടെ. കാരണം എനിക്കൊന്ന് മാത്രമേ പറയാനായിട്ടുള്ളൂ, ഞങ്ങളുടെ ഈ സംരംഭത്തെയും ഈ സിനിമയും ആരണ്യം എന്ന സിനിമയെയും കാണണം, ഞങ്ങളുടെ ഈ ടീമിനെ വിജയിപ്പിക്കണം. ഇത് കണ്ട് ഒരു നല്ല വിധി എഴുതി ഞങ്ങൾക്ക് വേണ്ടുന്ന ഏണിപ്പടി കാട്ടിത്തരണം. ഇത് മാത്രമേ പറയാൻ. മാർച്ച് പതിനാലാം തീയതി ഞങ്ങളുടെ ആരണ്യം എന്ന സിനിമ എല്ലാവരുടെയും അനുഗ്രഹാശംസകളോട് തിയേറ്ററുകളിലെത്തുന്നു. സഹൃദയരായ എല്ലാവരും ഈ സിനിമ കാണണം, എളിയവരായ ഞങ്ങളെ വിശ്വസിപ്പിക്കണം, വിശ്വസിക്കണം, പിന്നെ ഞങ്ങളെ വിജയിപ്പിക്കണം. അതാണ് എൻ്റെ പ്രാർത്ഥനയും ആഗ്രഹവും.
ആ, ആരണ്യം എന്ന സിനിമയുടെ ഡയറക്ടർ ഉണ്ണികൃഷ്ണൻ സാറാണ് നമ്മുടെ കൂടെ ഉള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ പറയൂ, ഈ കഥ എങ്ങനെയാണ് സാറിലേക്ക് കിട്ടുന്നത് എങ്ങനെയായിരുന്നു?
കഥയെന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് വേറൊരു സംഭവം കൂടെ പറയാനുണ്ട്. എൻ്റെ ചെറിയൊരു ലൈഫാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് സ്കൂൾ ഫൈനൽ കോളേജ് ഫൈനൽ കഴിഞ്ഞപ്പം ആദ്യ ഫീൽഡിൽ വന്ന് അഭിനയിക്കാനാണ് ഞാൻ വന്നത്. അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് <clears throat> ഒരുപാട് സ്ഥലത്തൊക്കെ പോയി. അന്ന് എൺപത്തിയഞ്ച് എൺപത്താറ് കാലത്ത് കാലഘട്ടത്തിലൊക്കെ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ സിനിമയിൽ കയറി പറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. പല ഡയറക്ടറും കൂടെ ചെന്നു, പിന്നെ എല്ലാം നിരാശയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പി ജി വിശ്വംഭരൻ എന്ന് പറഞ്ഞ സംവിധായകൻ, പുള്ളി അന്ന് ഫേമസാണ്, ഒരു വർഷം ഒരുപാട് പടങ്ങളെടുത്ത ഒരു സൂപ്പർ ഹിറ്റ് ഡയറക്ടറാണ്. പുള്ളിയുടെ പടത്തിൽ ഞാൻ അഭിനയിക്കാനായിട്ട് ചെന്നപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞത്, അഭിനയമൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സൈഡാണ്, എന്തെങ്കിലും വർക്ക് ചെയ്യണോ അല്ലെങ്കിൽ ക്യാമറ ചെയ്യണോ, അങ്ങനെയാണെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ ഡയറക്ഷൻ എൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്യണോ എന്നൊക്കെ. ഇപ്പം എൻ്റെ അച്ഛനെ അച്ഛനൊരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് പോലീസുകാരനായിരുന്നു. അച്ഛനെ ഡയറക്ടർക്ക് അറിയാം. അപ്പോൾ പുള്ളിക്കാരൻ്റെ മകനാണല്ലേ, ഒരു കാര്യം ചെയ്യ്, ഈ ഡയറക്ഷൻ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അസിസ്റ്റൻ്റായിട്ട് നിൽക്കുകയും ചെയ്യാം, അതിനകത്ത് അഭിനയിക്കാൻ വരുവാണെങ്കിൽ കയറി നിൽക്കുകയും ചെയ്യാമെന്ന് പറയും. എങ്ങനെയെങ്കിലും സിനിമയൊക്കെ അറിയാൻ മതി എന്നും പറഞ്ഞാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അസിസ്റ്റൻ്റ് ആകാമെന്നും പറഞ്ഞ് അങ്ങനെയാണ് അസിസ്റ്റൻ്റായത്. ആരോമ മണിയുടെ ഫസ്റ്റ് പടം എൻ്റെ നന്ദി വീണ്ടും വരിക, മമ്മൂക്കായിരുന്നു അതിനകത്ത് നായകൻ.
ഉം. ആ, ഓക്കെ. ആ.
അതിനകത്ത് അസിസ്റ്റൻ്റായി. അന്ന് ക്ലാപ്പായിരുന്നു.
ഉം.
ക്ലാപ്പ് അടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അസിസ്റ്റൻ്റുമാർക്ക്. ഇപ്പോൾ ഉള്ള ഡയറക്ടർമാർ, ഇപ്പോൾ പുതിയ വരുന്നവർക്ക് ക്ലാപ്പൊന്നും പിടിക്കാത്തവരൊക്കെ തന്നെ. പണ്ടത്തെ ഡയറക്ടേഴ്സും ക്ലാപ്പ് പിടിച്ച് വേണം, ഡയറക്ഷൻ്റെ എ പി സി ടി ക്ലാപ്പാണ്, അതടിക്കാൻ ബുദ്ധിമുട്ടാണ്. ആ ക്യാമറ ഫോക്കസ് നോക്കണം, എല്ലാം നോക്കണം. പ്രത്യേകിച്ച് വിശ്വംഭരൻ വിശ്വംഭരൻ സാറെന്ന് പറഞ്ഞാൽ ഭയങ്കര തെറിയുടെ കൈലാസമുള്ള ആളാണ്, ഭയങ്കര ചൂടനാണ്. അപ്പോൾ പുള്ളിയുടെ കൂടെയൊക്കെ നിൽക്കണമെന്ന് പറഞ്ഞാൽ ഒരു ഗിന്നസ് ബുക്കിൽ പേരാണ്. അങ്ങനെ ഞാൻ വിശ്വംഭരൻ സാറിൻ്റെ കൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നന്ദി വീണ്ടും വരെ വർക്ക് ചെയ്തു. അങ്ങനെയാണ് ഞാൻ അഭിനയിക്കാൻ വന്നിട്ട് ഡയറക്ഷനായത്.
ഡയറക്ടറായിരുന്നു.
പക്ഷെ അതിനകത്ത് വേഷങ്ങളൊക്കെ വന്നു, എന്നെ പുള്ളി അഭിനയിപ്പിച്ചില്ല.
അയ്യോ.
അഭിനയിക്കാൻ സപ്പോർട്ട് ചെയ്തവരെ പുള്ളി ഓടിക്കുമായിരുന്നു. താൻ ഡയറക്ഷൻ പഠിക്കാൻ വന്നതാണോ താൻ അഭിനയിക്കാൻ വേണ്ടി വന്നതാണോ, ഇയാളെ ട്രെയിനിൽ ടിക്കറ്റ് എടുത്ത് പറഞ്ഞു വിടാൻ പറഞ്ഞു.
ഉം.
പിന്നെ എനിക്ക് ഫീൽഡിൽ നിൽക്കണ്ടേ, അതോടെ എൻ്റെ അഭിനയം തീർന്നു. പിന്നെ ഡയറക്ഷനിലേക്കായി. അതാണ് എൻ്റെ ചെറിയ ചരിത്രം. ആൾക്ക് പുതിയ പിള്ളേർക്ക് കാണാനും ന്യൂ ജനറേഷനും പഴയ ജനറേഷനും പറ്റിയ സിനിമയത്. കാരണം ഇതിൻ്റെ പ്രീവ്യൂ കണ്ടപ്പോൾ തന്നെ ഒരുപാട് പേര് നല്ല അഭിപ്രായം തന്നെ പറഞ്ഞു. പക്ഷേ കുറേ ആൾക്കാരെന്നോട് പറഞ്ഞു ഇത് പുതിയ പിള്ളേർ കാണാൻ സാധ്യതയില്ല, പടം ഭക്തിയിലേക്ക് പോയെന്ന്. എന്തുകൊണ്ടാണ് ഞാൻ ഭക്തിയിലേക്ക് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. പക്ഷേ ആ സിനിമകളൊക്കെ നമ്മ ഞാൻ എല്ലാ സിനിമകളും കാണാറുമുണ്ട്. പക്ഷേ ആ സിനിമയിൽ നിന്ന് എന്താണ് നമുക്ക് മെസ്സേജ് പ്രേക്ഷകർക്ക് കൊടുക്കാനുള്ളത്? ഒന്നുമില്ല, തനി ബിസിനസ്സാണ്. പക്ഷേ ഇതിനകത്ത് എല്ലാം ഉണ്ട്. രണ്ട് കിടിലൻ ഫൈറ്റുണ്ട്, രണ്ട് പാട്ടുണ്ട്, ജനങ്ങൾക്ക് ഇപ്പോഴത്തെ പ്രേക്ഷകർക്ക് കൊടുക്കാനുള്ള എല്ലാം ഉണ്ട്. പിന്നെ ഈശ്വരവിശ്വാസം, നമുക്ക് ആ ഈശ്വര വിശ്വാ വിശ്വാസമാണ് ഇല്ലാത്തതിപ്പോൾ. കാരണം ആർക്കും ദൈവവിശ്വാസമില്ല. മനസ്സിൽ ദൈവ ദൈവാധീനം ഉണ്ടെങ്കിലേ നമ്മൾ പുറമേ ഒരു തെറ്റ് കാണിക്കാൻ നമുക്ക് പേടിയുണ്ടാവും. ആരെ പേടിച്ചില്ലെങ്കിലും ഈശ്വരനെ പേടിക്കണം. സജിയെ നായകനാക്കി, പിന്നെ ദിവ്യ ശ്രീധർ, ദിവ്യ ശ്രീധർ അതെ അതെ ദിവ്യയെ നായികയാക്കി കഥയൊക്കെ പറഞ്ഞപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ വേണുഗോപാൽ സാറിൻ്റെ വൈഫ് നായികയാണ്.
സജിയോട് ഞാൻ കഥ പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ സജിയെ ഒരു ഗ്യാപ്പിട്ട് നിൽക്കുമായിരുന്നു, ഫ്രീ ആയിട്ട് വീട്ടിൽ നിൽക്കുമായിരുന്നു. ആരണ്യത്തിൽ നായകൻ സജിയാണ്, ദിവ്യ ശ്രീധറാണ് നായിക. പ്രമോദ് വെളിയനാട് ഇപ്പോൾ പുള്ളി ടോപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സോണിയ മൽഹാറുണ്ട്. അവരൊക്കെ ദേവിയുടെ ഒരു അംശം പോലെയാണ് ഞാൻ ഈ ക്യാരക്ടർ ചേർത്തിരിക്കുന്നത്. ജാനകി എന്ന് പറയുന്ന പൂക്കാരിയായിട്ട് അവരൊക്കെ നന്നായി നന്നായിട്ട് എല്ലാവരും പെർഫോമൻസായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കാരണം അവരുടെ പെർഫോമൻസ് കാണുക, കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു സെൻറ്റ് കൂടെ ഇതിനകത്ത് ഞാൻ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാം വേണമല്ലോ. അപ്പോൾ ഈ പ്രിവ്യൂ കണ്ടിട്ട് ആൾക്കാരെല്ലാവരും പറഞ്ഞെന്നറിയാം പടം നന്നായിട്ടുണ്ട്, പക്ഷേ ഈ പടം ഒന്ന് ഭക്തിയിലേക്ക് പോയിട്ടുണ്ട് ഉണ്ണികൃഷ്ണ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് ഞാനതാണ് ഉദ്ദേശിച്ചത്, കാരണം ഇപ്പോൾ ആർക്കും ഭക്തിയില്ലല്ലോ.
അതെ.
പിന്നെ ഇത് ന്യൂ ജനറേഷൻ പിള്ളേർ കയറാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞല്ല, നാൽപ്പത്തഞ്ച് വയസ്സിന് മേലോട്ടുള്ള ആൾക്കാരെ ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയും. അപ്പോൾ എന്തായാലും എൻ്റെ കന്നി ചിത്രം പ്രേക്ഷകർ കണ്ട് അവർ അവരാണ് ഇനി തീരുമാനിക്കേണ്ടത്, ഞാനല്ല. പിന്നെ മാർച്ച് പതിനാലിന് ഈ ആരണ്യം ഓൾ കേരള തിയേറ്ററിൽ റിലീസിങ്ങാണ്. അപ്പം നല്ലവരായ പ്രേക്ഷകർ ഇത് കാണണം. ഒരു ഇത്രയും നമ്മളെല്ലാവരും എല്ലാ ഡയറക്ടേഴ്സും പറയും ഒരു പുതുമയാണ് പുതുമയാണ് പുതുമയാണ്. ഞാൻ ആ പുതുമ പറയുന്നില്ല, നിങ്ങൾ കണ്ട് തന്നെ അതറിയണം. എല്ലാവരും പറയും പുതുമയുള്ളൊരു കഥയുണ്ട് എൻ്റെ കയ്യിൽ, പുതുമയുള്ള കാര്യങ്ങൾ. ഞാനതൊന്നും പറയുന്നില്ല. എൻ്റെ സിനിമ നിങ്ങൾ കാണണം, കണ്ടിട്ട് നിങ്ങളത് വിലയിരുത്തുക. നല്ല സിനിമയെങ്കിൽ നല്ല സിനിമ എന്ന് പറയുക, അത് കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്ന് പറയുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് മാർച്ച് പതിനാലിന് നിങ്ങൾ ഈ സിനിമ കാണണം, ഞങ്ങളെ എന്താ പറയുക ആശീർവദിക്കണം. അതല്ലേ പറയാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ തീരുമാനിക്കുക.